നമസ്കാരം. കൊല്ലം ചവറയിൽ നടന്ന ഒരു പീഡന പ്രശ്നമാണ് ഇപ്പോൾ ഏറ്റവും അധികം വൈറലായിട്ടിരിക്കുന്നത്. അതിൻ്റെ വിശദാംശങ്ങളിലേക്ക് നമുക്കൊന്ന് കടക്കാം. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, പെൺകുട്ടികൾ ഇത്രയും വലിയൊരു കില്ലാടികളായി മാറിക്കഴിഞ്ഞാൽ ആൺകുട്ടികൾ എന്ത് ചെയ്യും? ഇതൊക്കെ ലൈംഗിക വിദ്യാഭ്യാസത്തിൻ്റെ കുറവാണ്. ആരെങ്കിലും എന്ത് ലൈംഗിക കാര്യത്തിനെ പറ്റി പറഞ്ഞാലോ, എന്തെങ്കിലും പോഷണ കാര്യത്തിൽ പറഞ്ഞാലോ, അല്ലെങ്കിൽ എന്തെങ്കിലും വെടിവെപ്പിനെ പറ്റി കാര്യങ്ങളും പറഞ്ഞാലോ, അപ്പോൾ അതൊക്കെ വലിയ തെറ്റാണ്. സെക്സിനെ കുറിച്ച് മിണ്ടാൻ പാടില്ല, പറയാൻ പാടില്ല, കുട്ടികളറിയാൻ പാടില്ല. കുട്ടികളറിയാത്ത എന്ത് ലൈംഗിക ബന്ധമാണ് ഇവിടെ ഉള്ളത്? ഇതൊക്കെ കുട്ടികൾ കല്യാണം കഴിച്ചാൽ ചെയ്യണ കാര്യങ്ങളല്ലേ? മാതാപിതാക്കൾ ഇതുപോലെ പൂശിയിട്ടല്ലേ പിള്ളേരുണ്ടായത്? അപ്പോൾ മാതാപിതാക്കൾ തന്നെ അതിൽ നിന്ന്, ആ കാര്യങ്ങളിൽ നിന്ന് കുട്ടികളെ ഇതൊക്കെ ഒഴിവാക്കുക. കുട്ടികൾ കേൾക്കൽ ഒന്നും പറയാൻ പാടില്ല, കുട്ടികൾക്കൊന്നും അറിയാൻ പാടില്ല. കുട്ടികൾ കല്യാണം കഴിച്ചാലും കുട്ടികൾ എവിടെയെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്തോട്ടെ, അത്രയും പോലും കുട്ടികൾക്ക് ലൈംഗികപരമായിട്ട് യാതൊരു വിദ്യാഭ്യാസം കൊടുക്കുന്നില്ല. പക്ഷേ നമ്മുടെ കുട്ടികളും പെൺകുട്ടികളും ആൺകുട്ടികളൊക്കെ ഇപ്പോൾ അച്ഛന്മാരെ അമ്മമാരിലൊക്കെ ഗംഭീര ഗജ കില്ലാടികളായിട്ടാണ് ഈ ലൈംഗിക ബന്ധത്തിൽ അവർ ഈ കഴിവ് തെളിയിച്ചുകൊണ്ടിരിക്കുന്നത്. അമ്മാതിരിയുള്ളൊരു പ്രശ്നമാണ് നമ്മൾ പറയാൻ പോണത്. എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ശ്രീകുട്ടി ഒരു പയ്യനായിട്ട് മുടിഞ്ഞ പ്രേമം അത് തലയ്ക്ക് പിടിച്ചപ്പോൾ എന്തുണ്ടായി? വീട്ടുകാരറിഞ്ഞു. വീട്ടുകാരറിഞ്ഞപ്പോൾ ആ പയ്യന് കല്യാണം കഴിച്ചു കൊടുക്കാൻ വീട്ടുകാർക്ക് തയ്യാറല്ല. വീട്ടുകാരെന്തുണ്ടായി വെച്ചിട്ടുണ്ടെങ്കിൽ ഇവളെ രഹസ്യമായിട്ട് വേറൊരു ബന്ധു വീട്ടിലേക്ക് മാറ്റി. ആ ബന്ധു വീട്ടിൽ അവിടെ അച്ഛൻ, അമ്മ, അവിടെ അങ്ങനെ 16-കാരനായ ഒരു പയ്യനും കൂടി ഉണ്ടായിരുന്നു. ശ്രീകുട്ടീനെ അവിടെ കൊണ്ടാക്കി. ശ്രീകുട്ടി ലാസ്റ്റ് എന്തുണ്ടായി? ഈ പയ്യനായിട്ട് അടുത്തു. അപ്പം നിങ്ങൾ ആലോചിക്കണം, മുടിഞ്ഞ പ്രേമുണ്ടായിരുന്ന ഒരു പയ്യനെ മറന്നുകൊണ്ട് ഈ 16-കാരനെ കണ്ടപ്പോൾ ഉടനടി എന്തുണ്ടായി? അവിടെ അവർ അണ്ടികേറ്റിൽ തുടങ്ങി. അണ്ടികേറ്റിൽ തുടങ്ങിയപ്പോൾ ഈ അണ്ടികേറ്റിൽ വെച്ചിട്ടുണ്ടെങ്കിൽ അത് ഒന്നോ രണ്ടോ പ്രാവശ്യം കയറ്റി ആരും അറിഞ്ഞില്ല. ലാസ്റ്റ് ശ്രീകുട്ടി അവിടെ നിന്ന് പോയി കഴിഞ്ഞാൽ യാതൊരു പ്രശ്നവുമില്ല. ഇത് ശ്രീകുട്ടി എന്തുണ്ടായി? ഈ അണ്ടി തന്നെ നമുക്ക് സ്ഥിരമായിട്ട് വേണം എന്ന് പറഞ്ഞിട്ടുണ്ടാന്ന് തോന്നുന്നുണ്ട്. ഈ പയ്യനെയും ഇവിടെ വെച്ച് മാത്രം നമുക്ക് ചെയ്താൽ പോരാ, ഈ പയ്യനെയും കൊണ്ട് ടൂറ് പോകാം നമുക്ക്. വിശാലമായ നമ്മുടെ ലോകം കെടുക്കല്ലേ. ഈ പയ്യനെയും കൊണ്ട്, ഈ 16 വയസ്സുള്ള പയ്യനെയും കൊണ്ട് അവള് പറന്നു. 19-കാരി, നിങ്ങളൊന്ന് ചിന്തിക്കണം. 19 വയസ്സുള്ള ആ കാമുകി ശ്രീകുട്ടി 16-കാരനെയും കൊണ്ട് ഇനിയും എനിക്ക് ഇവനായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെടണം, ഇവൻ തന്നെ മതി എനിക്കെന്ന് പറഞ്ഞിട്ട് ഒറ്റ പറക്കല. പറന്നിട്ട് എവിടേക്ക്? ഇവർ രണ്ടുപേരും കൂടിയിട്ട് ഓരോന്നോ പറഞ്ഞ് പ്രലോഭിപ്പിച്ചിട്ടാണ് ഈ 16-കാരനെ കൊണ്ടുപോണത്. 16-കാരനാച്ചാൽ പെടും ചെയ്തു, ആദ്യമായിട്ട് ഇവിടെ ബന്ധപ്പെടുകയും ചെയ്തു. പിന്നെ ഇപ്പം എന്തായാലും ചേച്ചി പറഞ്ഞ് കേൾക്കുക തന്നെയെന്ന് പറഞ്ഞ് ചേച്ചിയുടെ കൂടെയാ പോയി. ആ പയ്യനും ഓരോ സ്ഥലങ്ങളൊക്കെ കാണാൻ പറ്റി. എവിടേക്കിനും കണ്ടത് പഴനി, അതുപോലെ തന്നെ ടൂറിസ്റ്റ് പ്ലേസ് എവിടേക്കുണ്ടോ അവിടെയൊക്കെ ഒരു ചുറ്റിക്കറങ്ങി ഹോട്ടലിൽ റൂമെടുത്തു, പരിപാടി ചെയ്തു, എല്ലാം കഴിഞ്ഞ് അവസാനം വരെ ഇവർ ഒരു അന്വേഷണം തുടങ്ങി. ഇങ്ങനെ അന്വേഷിച്ച് കഴിഞ്ഞ് ഒരു രക്ഷയും കിട്ടിയില്ല. അവസാനം എന്തുണ്ടായി?
ബസ് സ്റ്റാൻഡിൽ നിന്ന്, കേരളത്തിലെ ബസ് സ്റ്റാൻഡിൽ നിന്ന് ഇവർ രണ്ടുപേരെ അറസ്റ്റ് ചെയ്തു. അറസ്റ്റ് ചെയ്തപ്പോൾ ഈ പയ്യൻ 16-കാരൻ കരഞ്ഞ് പോലീസിനോട് പറഞ്ഞു, എന്നെ കൊണ്ടുപോയി, അവിടെ കൊണ്ടുപോയി, ഇവിടെ കൊണ്ടുപോയി, അവിടെ വെച്ച് എന്നെ പീഡിപ്പിച്ചു, ഇവിടെ വെച്ച് പീഡിപ്പിച്ചു, വീട്ടിൽ വെച്ച് പീഡിപ്പിച്ചു, എനിക്ക് പീഡനത്തിൻ്റെ ബഹളായിരുന്നു എന്ന് പറഞ്ഞു. എന്ത് ചെയ്യാ, 16-കാരനായ കാരണം അത് കേസ് പോസ്കോ കേസായിട്ട് മാറി. ഇവൾക്ക് 19 വയസ്സല്ലേ, അപ്പോൾ അത് പോസ്കോ കേസായി മാറി. പോസ്കോ കേസായി മാറുന്നത് മാത്രമല്ല, അവളെ പിടിച്ച് ജയിലിൽ ഇട്ടു. അപ്പോൾ നിങ്ങളിതൊന്ന് തിരിച്ച് ചിന്തിക്കുക. തിരിച്ച് ചിന്തിക്കാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് 16-കാരി ഈ പയ്യൻ്റെ സ്ഥാനത്ത് ഒരു 16-കാരനോ അല്ലെങ്കിൽ അതിലും കൂടുതൽ വയസ്സുള്ള ആൾക്കാരോ എന്തൊക്കെയായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കുറ്റക്കാരൻ ഈ സ്ത്രീ തന്നെ ചിലപ്പോൾ വയസ്സ് കൂടുതലുള്ള പയ്യനെ പിടിച്ച് കൊണ്ടുപോയതായിരിക്കാം. ഇത് അറിഞ്ഞു കഴിഞ്ഞു വരുമ്പോൾ കുറ്റം ആൺകുട്ടിക്കാവും, പെൺകുട്ടി ക്ലീൻ. അപ്പോൾ ഇതാണ് ഇപ്പോൾ ഇവിടെ നടക്കുന്നത്. ഇവിടെ നടക്കുന്നത് മുഴുവൻ സ്ത്രീകളാണ് ഇപ്പോൾ ഈ വക കില്ലാടികളായിട്ട് ലൈംഗിക ബന്ധത്തിന് മുൻകൂട്ടി ഇറങ്ങിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ആൺകുട്ടികൾ ആണുങ്ങളൊക്കെ ഇത്തിരി പിന്നൊക്കെ തോന്നുന്നുണ്ട്. ഇപ്പോൾ ഒക്കെ പെൺകുട്ടികൾക്കാണ് കമ്പി കൂടുതൽ. അപ്പോൾ ഈ ഒരു വിഷയം കേട്ടപ്പോൾ പറഞ്ഞു എന്ന് മാത്രം, അതെൻ്റെ ഭാഷയിൽ പറഞ്ഞു എന്ന് മാത്രം. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ നമുക്ക് വീണ്ടും കാണാം. അതുവരെ നിങ്ങൾക്കെല്ലാവർക്കും നന്ദി, നമസ്കാരം.